മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.
വനിതാ ദിനാചരണ പരിപാടിയുടെ ഭാഗമായി സ്ത്രീകൾക്ക് തിയേറ്ററുകളിൽ സിനിമ കാണാൻ അവസരമൊരുക്കുന്നു. വനിതാ ശിശു വികസന വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. വനിതാ ദിനത്തിൽ രാത്രി 9-ന് ശേഷം സെക്കൻഡ് ഷോ സിനിമ കാണാൻ സൌകര്യമൊരുക്കാനാണ് തീരുമാനം. സ്ത്രീകൾക്ക് രാത്രികാലങ്ങളിൽ സഞ്ചാര സ്വാതന്ത്ര്യവും ഉല്ലാസവും സജ്ജമാക്കുന്നതിനും സ്ത്രീകളോടുള്ള സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ മാറ്റം വരുത്തുന്നതിനുമാണ് രാത്രി സിനിമാ പദ്ധതി ആവിഷ്കരിച്ചതെന്ന് സംസ്ഥാന വനിതാ ശിശു വികസന ഡയറക്ടർ ഇറക്കിയ സർക്കുലറിൽ പറയുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ പദ്ധതി നടപ്പാക്കാനാണ് തീരുമാനം. സിനിമ കാണാൻ തിയേറ്ററുകളിലെ ടിക്കറ്റും യാത്രാ സൌകര്യവും തദ്ദേശ സ്ഥാപനങ്ങൾ ഒരുക്കി നൽകണം. തദ്ദേശ സ്ഥാപനാധികാരികളെ സമീപിച്ച് തുടർ നടപടി സ്വീകരിക്കണമെന്ന് കാണിച്ച ശിശുവികസന ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസം ചേർന്ന താലൂക്ക് സഭകളിൽ വിഷയം ചർച്ച ചെയ്തിരുന്നു. പദ്ധതിയുമായി സഹകരിക്കണമെന്നാവശ്യപ്പെട്ട് ICDS സൂപ്പർവൈസർമാർ തദ്ദേശ സ്ഥാപനങ്ങളെ സമീപിച്ചിട്ടുണ്ട്. പദ്ധതിയോട് ഭിന്നാഭിപ്രായമാണ് പഞ്ചായത്ത് പ്രസിഡന്റുമാർ പങ്കുവച്ചത്. രാത്രിയിൽ സിനിമ കാണാൻ തിയേറ്ററിലെത്താൻ താൽപര്യമുള്ളവരെ കണ്ടെത്താൻ ICDS സൂപ്പർവൈസർമാരുടെ നേതൃത്വത്തിൽ വിവരശേഖരണം ആരംഭിച്ചു. കഴിഞ്ഞ വർഷം വനിതാ ദിനത്തിൽ വനിതാ ശിശു വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ രാത്രി നടത്തം സംഘടിപ്പിച്ചിരുന്നു. ഇത്തവണ ജില്ലാ തലങ്ങളിൽ വിവിധ പരിപാടികൾ നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor. സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.